Pranayashalabhangal ഭാഗം 33. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മോട്ടു വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആദി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. നിൽക്ക്, പോകാൻ വരട്ടെ. അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. ഗൗരിയെ നീ എവിടെ വെച്ചാ കണ്ടത്? എങ്ങനെയാ നീ അവളെ കണ്ടത്? ഇതിനൊക്കെയുള്ള മറുപടി തന്നതിന് ശേഷം നീ വണ്ടി ഇവിടുന്ന് എടുത്താൽ മതി. കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുന്ന ആദിയുടെ ഗൗരവം നിറഞ്ഞ ഭാവം കണ്ടപ്പോൾ മോട്ടു ഒന്നിളിച്ചു കാണിച്ചു. നീയൊന്ന് സമാധാനപ്പെടേണ്ട ആദിയെ, ഞാനെല്ലാം പറയാം. ആദ്യം ഈ തിരക്കീന്ന് ഒന്ന് മാറി നിൽക്കട്ടെടാ, എന്നിട്ട് പോരെ നിന്റെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി തരുന്നത്. പുറത്തെ കാഴ്ച കണ്ട് അവനും അത് ബോധ്യമായപ്പോൾ നിവൃത്തിയില്ലെന്ന മട്ടിൽ അവൻ കൈ പിറകിലേക്ക് വലിച്ച് സൈഡ് ഗ്ലാസ്സിലൂടെ വീണ്ടും പുറത്തേക്ക് ശ്രദ്ധിച്ചു. പരിഭവിച്ചിരിക്കുന്ന അവനെ നോക്കി മോട്ടു വണ്ടി മെല്ലെ സ്റ്റാർട്ട് ചെയ്തു. ആദിയുടെ നാടും അവിടുത്തെ കാഴ്ചകളുമെല്ലാം കാണാനുള്ള ആവേശത്തോടെയായിരുന്നു മിത്രയപ്പോൾ വണ്ടിയിലിരുന്നിരുന്നത്. സൈഡ് ഗ്ലാസിൻ്റെ അടുത്തേക്ക് പറ്റിച്ചേർന്നിരുന്നു കൊണ്ട് അവൾ ഓരോ കാഴ്ചകളെയും ആസ്വദിക്കാൻ തുടങ്ങി. കുറച്ചു നിമിഷങ്ങൾക്കകം ആളൊഴിഞ്ഞ പ്രദേശത്തെത്തിയപ്പോൾ റോഡ് സൈഡിലവൻ മെല്ലെ വണ്ടി ഒതുക്കി നിർത്തി. വണ്ടി നിർത്തിയെന്ന് കണ്ടതും ആദിത്യൻ പെട്ടെന്ന് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നു. കൂടെ അവരും ഇറങ്ങി. ഒന്നും മിണ്ടാതെ നടന്നു പോകുന്ന ആദിയെ കണ്ടപ്പോഴേ മോട്ടുവിന് കാര്യം പിടികിട്ടി. അല്പം സ്പീഡിൽ നടന്നവൻ ആദിയെ ബലമായി പിടിച്ചു നിർത്തി. ഒന്ന് നിൽക്കടാ ആദി, ഞാനൊന്ന് പറയട്ടെ. നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെപ്പോലെ പിണങ്ങിയാൽ എങ്ങനെയാടാ? എനിക്കൊരല്പം സാവകാശം തന്നൂടെ? നിനക്കോ? ഒന്ന് പോടാ. ഇത്രയും നേരം ക്ഷമിച്ചതും പോരാ, ഇനി നിനക്ക് സാവകാശോ? എല്ലാം അറിയുന്ന നീ തന്നെ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുകയാണോ മോട്ടു? അതല്ലടാ ആദി, നീ ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്. 2 ദിവസം മുൻപാണ് ഷോപ്പിലേക്ക് ആവശ്യമായ ചില സാധനങ്ങളുമായി ഞാൻ പാലക്കാട് ബോർഡർ വഴി കൽപ്പാത്തിയിലെത്തിയത്. അന്നവിടെ രഥോത്സവം നടക്കുന്ന ദിവസമായിരുന്നു. ഞാനത് ശരിക്കും ഓർത്തില്ല എന്ന് പറയുന്നതാവും ശരി. അത് കാരണം വണ്ടി അല്പനേരം ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്നതിനിടയിലാണ് ഞാൻ പെട്ടെന്ന് ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന ഗൗരിയെ കണ്ടത്. അവളെ കണ്ടപാടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ച എന്നെ പോലീസുകാർ തടഞ്ഞു പിടിച്ചു. വണ്ടി മറ്റൊരിടത്തേക്ക് പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ട് നിൽക്കുന്ന ചർച്ചയ്ക്കിടയിൽ അവൾ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ കൂടി സാധിച്ചില്ല. ആ തിരക്കിനിടയിൽ അവളെയും തേടി ഞാൻ ഒരുപാട് ദൂരം നടന്നു. പക്ഷേ ഗൗരിയെ പിന്നീട് എനിക്ക് കാണാൻ പോലും കഴിഞ്ഞില്ല. നിന്നെ വിളിച്ചപ്പോൾ ഇതെല്ലാം പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ നീ വിഷമിക്കണ്ട എന്ന് കരുതിയിട്ടാ ഞാൻ അതൊക്കെ അന്നേരം മറച്ചുവെച്ചത്. കുറ്റബോധത്തോടെ തൻ്റെ മുൻപിൽ തലകുനിച്ചു നിൽക്കുന്ന മോട്ടുവിൻ്റെ തോളിൽ തട്ടി അവൻ സ്നേഹത്തോടെ ആശ്വസിപ്പിച്ചു. സാരല്ലേടാ, നീ വിഷമിക്കണ്ട. അവളെ നീ നേരിൽ കണ്ടല്ലോ, അത് മതി. പാലക്കാട് കൽപ്പാത്തി അല്ലേ? കണ്ടുപിടിച്ചോളാം ഞാനവളെ. കണ്ടെത്തിയിരിക്കും ഈ ആദിത്യൻ. ആത്മവിശ്വാസം വീണ്ടെടുത്ത അവൻ്റെ വാക്കുകൾ കേൾക്കാൻ കഴിഞ്ഞ സന്തോഷത്തിൽ പ്രതീക്ഷയോടെ മോട്ടും അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
ആദിയുടെ വീടിൻ്റെ മുൻപിലേക്ക് മോട്ടുവിൻ്റെ വാഹനം വന്നു നിന്നപ്പോൾ അതിനുള്ളിൽ നിന്നും ആശ്ചര്യത്തോടെയാണ് മിത്ര പുറത്തേക്കിറങ്ങി വന്നത്. കൊട്ടാരം പോലുള്ള വീടും സൗകര്യങ്ങളുമെല്ലാം സ്വന്തമായുള്ള ഒരാളാണ് തൻ്റെ കമ്പനിയിൽ വെറുമൊരു സ്റ്റാഫായി ജോലി ചെയ്യുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആദിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ഒരു വല്ലായ്മയും ചമ്മലുമെല്ലാം അവൾക്ക് അനുഭവപ്പെട്ടു. ആദി ഡോറ് ക്ലോസ് ചെയ്ത് പുറത്തേക്കിറങ്ങിയതോടെ അവനോട് യാത്ര പറഞ്ഞ ശേഷം മോട്ടു വേഗം തിരിച്ചുപോയി. വീടിനകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴാണ് അമ്പരപ്പോടെ ചുറ്റും നോക്കി നിൽക്കുന്ന മിത്രയെ അവൻ ശ്രദ്ധിച്ചത്. ഡോ, താനെന്താടോ പുറത്തു തന്നെ നിൽക്കാൻ തീരുമാനിച്ചോ? അകത്തേക്ക് കയറുന്നില്ലേ? ഇവിടെ സ്വീകരിക്കാനായി പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവളൊന്ന് മന്ദഹസിച്ചു. ആദിയുടെ സംസാരത്തിനിടയിലാണ് പെട്ടെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒരാൾ പുറത്തേക്ക് നടന്നു വരുന്നത് അവൾ ശ്രദ്ധിച്ചത്. മോൾ അതൊന്നും കാര്യാക്കണ്ട കേട്ടോ, ഇവിടെ സ്വീകരിക്കാൻ ആളില്ലെന്ന് ആരാ പറഞ്ഞത്? ഈ ഞാനുണ്ടല്ലോ, എന്താ അതുപോരെ? Daddy. Oh my dear son. രണ്ടുപേരും പരസ്പരം ചേർത്ത് പിടിച്ചു. മിത്രയുടെ കണ്ണുകളിലെ അമ്പരപ്പ് അപ്പോഴും പൂർണ്ണമായും വിട്ടകന്നിരുന്നില്ല. അതിനിടയിലാണ് നാണുവേട്ടൻ വന്ന് ആദിയുടെയും മിത്രയുടെയും എല്ലാം തോളിൽ തൂക്കിയ ലഗേജുകൾ വാങ്ങിക്കാനായി അടുത്തേക്കെത്തിയത്. സംശയത്തോടെ അവൾ ആദിയെ ഒന്ന് നോക്കി. അതൊക്കെ അവരുടെ കയ്യിൽ തന്നെ കൊടുത്തോളൂ എന്നർത്ഥത്തിൽ അവനപ്പോൾ തലയാട്ടി കൊടുത്തു. മിത്രമോളെന്താ അവിടെ തന്നെ നിൽക്കുന്നത്? കയറി വാ. മോളെക്കുറിച്ചും മോള് വരുന്നതിനെക്കുറിച്ചുമെല്ലാം അവൻ എന്നോട് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് മോളൊട്ടും പേടിക്കണ്ട. മോൾക്കിവിടെ ഒരു അസൗകര്യം ഉണ്ടാവില്ല. എന്താവശ്യമുണ്ടെങ്കിൽ ഈ അങ്കിളിനോട് പറഞ്ഞാൽ മതി, ഓക്കെ? അവൾ സൗമ്യമായി വീണ്ടും പുഞ്ചിരിച്ചു. ആദിയുടെ അതേ മുഖസാദൃശ്യമുള്ള മറ്റൊരാൾ. അങ്ങനെയാണ് അവൾക്ക് ആദിയുടെ ഡാഡിയെ കണ്ടപ്പോൾ തോന്നിയത്. അങ്ങിങ്ങായി മുടി അല്പം നരച്ചിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നും പ്രത്യക്ഷത്തിൽ അവൾക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. അവർക്കൊപ്പം അകത്തെ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോഴേക്കും ട്രേയിൽ ചായയുമായി ഐശ്വര്യം തുളുമ്പുന്ന മുഖപുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നെടുക്കുന്ന ഒരു സ്ത്രീയെ കണ്ടതും മിത്ര വീണ്ടും അത്ഭുതത്തോടെ നോക്കി. ആദിയുടെ അമ്മ മരിച്ചുപോയി എന്നാണല്ലോ അവൻ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ ഇതാരായിരിക്കും? സംശയത്തോടെ അവരെ ഉറ്റുനോക്കി നിൽക്കുന്ന മിത്രയെ കണ്ടപാടെ ആനന്ദ് മേനോൻ അവരെ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഭാവിച്ചു. ഇതാണ് നേരത്തെ കണ്ട നാണുവേട്ടൻ്റെ ഭാര്യ ജാനകി. മോളിവിടേക്ക് വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മോൾക്കൊരു കൂട്ടായിക്കോട്ടെ എന്ന് കരുതി ജാനകിയോട് 2 ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ ആവശ്യപ്പെട്ടത് ഞാനാണ്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഇവിടെ ഞങ്ങൾ 3 പുരുഷ സമൂഹത്തിൻ്റെ കൂടെ കഴിയുമ്പോൾ മോൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കരുതെന്ന് അങ്കിള് കരുതി. മോള് ഓക്കെ ആണല്ലോ അല്ലേ? എന്തിനാ അങ്കിൾ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ? അവൾ സംസാരിക്കാൻ അല്പം സങ്കോചപ്പെട്ടു. ഏയ്, ആദിയുടെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഈ വീട്ടിൽ വന്നു കയറുന്ന ഒരു ഗസ്റ്റ് തന്നെയാണ്. അവരെ മാക്സിമം സന്തോഷിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ കടമ, അല്ലേടാ നാണു? അതെ അതെ. എല്ലാവരും ഒരുപോലെ ചിരിച്ചു. ആദിയുടെ വീട്ടിലെത്തിപ്പെട്ട ആ ദിവസം മിത്രയ്ക്ക് പുതിയൊരു അനുഭവം തന്നെയായിരുന്നു. വീടും ചുറ്റുപാടുമായെല്ലാം അവൾ പെട്ടെന്ന് ഇണങ്ങിച്ചേർന്നു. അതിനിടയിൽ മുകളിലുള്ള ആദിയുടെ റൂമിന് മുന്നിലൂടെ അവൾ പാസ് ചെയ്ത് കടന്നു പോകുന്നതിനിടയിലാണ് പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ഒരു ചിത്രത്തിലേക്ക് ചെന്നുടക്കിയത്.
റൂമിനകത്തെ ജനലുകളെല്ലാം തുറന്നിട്ടതുകൊണ്ട് പുറത്തുനിന്നും വീശുന്ന ഇളങ്കാറ്റിൽ അവിടെ തൂക്കിയിട്ടിരിക്കുന്ന കർട്ടനുകളെല്ലാം കാറ്റിൽ പാറിപ്പറന്നു കളിച്ചിരുന്നു. അവിടെ ചുവരിന്റെ ഏറ്റവും അറ്റത്തായി ഒരു പെൺകുട്ടിയുടെ ഛായാചിത്രം വരച്ചിരിക്കുന്നത് കണ്ടപ്പോൾ കൗതുകത്തോടെ അതെന്താണെന്നറിയാനായി അവൾ അതിനകത്തേക്ക് പ്രവേശിച്ചു. അന്നേരം ആദിത്യൻ ആ മുറിയിലില്ലെന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ചിത്രത്തിന് അടുത്തേക്ക് എത്തുംതോറും അതിന്റെ ഭംഗി കൂടിക്കൂടി വരുന്നത് പോലെ അവൾക്ക് തോന്നി. സുന്ദരിയായ ആ പെൺകുട്ടിയുടെ ചിത്രത്തിലേക്ക് അവൾ ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നു. അത് ഗൗരിമോളുടെ ചിത്രമാണ്. പിറകിൽ നിന്നും ഉയർന്ന ശബ്ദം കേട്ടവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അങ്കിൾ. അതെ, അവന്റെ ഹൃദയത്തിൽ പതിഞ്ഞ പെൺകുട്ടിയുടെ ചിത്രം. എവിടെയാണെന്നോ എന്തു ചെയ്യുന്നുവെന്നോ ഒന്നും അറിയില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം എന്റെ മനസ്സിന്റെ ആധിയും ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഒരേയൊരു മകൻ, സമ്പാദിച്ചതെല്ലാം അവനു വേണ്ടി. എന്നാൽ അവനോ ആർക്കും പിടികൊടുക്കാതെ ലക്ഷ്യമില്ലാതെ എവിടേക്കോ പോകുന്നു. ഇങ്ങനെ ഒരു ഡാഡി ഉണ്ടെന്ന് പോലും പലപ്പോഴും അവനിന്ന് ഓർക്കുന്നു പോലുമില്ല. അമ്മയില്ലാത്ത കുറവ് അറിയിക്കാതെയാണ് അവനെ ഞാൻ ഇതുവരെ വളർത്തിയത്. എന്നാൽ ഇപ്പം തോന്നുന്നു ഒരമ്മയുടെ സ്നേഹം അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ അമ്മയെ വേദനിപ്പിക്കാതിരിക്കാനെങ്കിലും അവൻ ശ്രമിച്ചേനെ. അയാൾ പെട്ടെന്ന് വികാരഭരിതനായി. അങ്കിൾ. അവൾ സ്വരം താഴ്ത്തി വിളിച്ചു. അയാൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഞാനൊരു വിശ്വാസിയൊന്നുമല്ല. എന്നാൽ ഈയിടെയായിട്ട് അല്പം വിശ്വാസമൊക്കെ എനിക്കും വന്നു തുടങ്ങി മോളെ. ദൈവത്തോട് ഇപ്പോഴെനിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഗൗരിമോളെ ഒന്ന് കണ്ടെത്തി തരണേ എന്ന്. എന്നാൽ മാത്രമേ എന്റെ ആദിയുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാവുകയുള്ളൂ. എങ്കിലേ എനിക്കും മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. കണ്ണുകൾ അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങിപ്പോകുന്ന അങ്കിളിനെ കണ്ടപ്പോൾ അവളുടെ മനസ്സും അറിയാതെ ഒന്നിടറി. ഛായാചിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയവൾ ഗൗരവത്തോടെ പറഞ്ഞു. നീ ഭാഗ്യമുള്ള പെൺകുട്ടിയാണ് ഗൗരി. ആദിത്യൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നീ ആ സ്നേഹം തിരിച്ചറിയാതെ എവിടേക്കോ ഓടി മറഞ്ഞു. ഇങ്ങനെ എല്ലാവരെയും ഒരുപോലെ വിഷമിപ്പിച്ചുകൊണ്ട് നീ എവിടെയാണ് ഗൗരി ഒളിച്ചിരിക്കുന്നത്?